വളാഞ്ചേരി ആതവനാട് പാറയിലെ അധികാരത്ത് വീട്ടിൽ 47 വയസ്സുള്ള ഉമ്മാത്ത എന്ന വീട്ടമ്മയുടെ വീട്ടിൽ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന 2.5 പവനോളം വരുന്ന സ്വർണ്ണാഭരണം മോഷ്ടിച്ച സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് അതിവേഗത്തിൽ പ്രതികളെ പിടികൂടി. വീട്ടിലെ അലമാരയുടെ ലോക്ക് പൊട്ടിച്ചാണ് മോഷണം നടന്നത്. സംഭവം അറിഞ്ഞ ഉടനെ വീട്ടുടമസ്ഥയുടെ മകൻ ഫൈസൽ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ 18 വയസ്സിൽ താഴെയുള്ള അടുത്ത ബന്ധുവാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളോടൊപ്പം രണ്ട് പ്രായപൂർത്തിയാവാത്ത കുട്ടികളുമുണ്ടായിരുന്നു. ഇവർക്ക് മോഷണ വസ്തു സ്വർണമാണെന്ന് വ്യക്തമായിരുന്നു. മൂവരും ചേർന്ന് വളാഞ്ചേരി ടൗണിലെത്തി മോഷണമായി ലഭിച്ച സ്വർണം പേരശ്ശന്നൂർ സ്വദേശി വലിയപറമ്പിൽ 47 വയസ്സുള്ള ഗഫൂർ എന്ന ആളെ ഏൽപ്പിച്ചു. ഗഫൂർ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിൽക്കുന്ന സെലീന വഴി ജ്വല്ലറിയിൽ നിന്നും സ്വർണം വിൽപ്പന നടത്തി. വിൽപ്പനയിൽ നിന്നും 1,30,000 രൂപ ലഭിച്ചതായും സെലീന പറഞ്ഞു. തുകയിൽ നിന്നും 20,000 രൂപ ഗഫൂർ സ്വന്തമായി എടുത്ത് ബാക്കി കുട്ടികൾക്ക് കൈമാറി. കിട്ടിയ പണം കൊണ്ട് കുട്ടികൾ 10,000 രൂപയോളം ഭക്ഷണത്തിന് ചിലവഴിച്ചു. 35,000 രൂപയ്ക്ക് പഴയ ഒരു പൾസർ ബൈക്ക് സ്വന്തമാക്കി. പിന്നീട് 45,000 രൂപയ്ക്ക് ഐഫോൺ വാങ്ങിയതായി പോലീസ് കണ്ടെത്തി. തുടർ അന്വേഷണത്തിൽ ഗഫൂർ സമാനമായ രീതിയിൽ മോഷണ സ്വർണങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേസ് വിജയകരമായി തെളിയിക്കാൻ കഴിഞ്ഞത് വളാഞ്ചേരി പോലീസിന്റെ ഉണർന്ന പ്രവർത്തനമായിരുന്നു. വളാഞ്ചേരി SHO Vinod Valiyattoor, SI Suresh Kumar, Baiju Peter, driver Biju, SCPO Shailesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, D4 news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.